എക്സാം നല്ല മാർക്കോടുകൂടി പാസ്സാവാനായിട്ട് ഒരു രണ്ട് ദിവസത്തെ പ്രിപ്പറേഷൻ മതിയാകുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ഇല്ലല്ലേ? എങ്കിലും ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യട്ടെ. ഞാൻ എൻ്റെ എല്ലാ IGNOU എക്സാമുകളും എഴുതിയിട്ടുള്ളത് വെറും രണ്ടേക്ക് രണ്ട് ദിവസത്തെ പ്രിപ്പറേഷനിലൂടെയായിരുന്നു. ഞാൻ എന്നിട്ടും എങ്ങനെയാണ് ഇത്രയും നല്ല മാർക്ക് മേടിച്ചതെന്ന് നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടായിരിക്കും അല്ലേ? എങ്കിലും ഞാൻ ആ ഒരു സ്ട്രാറ്റജി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതായത് IGNOUവിൻ്റെ എക്സാമിൻ്റെ ടൈമിൽ എനിക്ക് ജോലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ലീവൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണമായിരുന്നു, കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കണമായിരുന്നു. എങ്കിലും എനിക്ക് നല്ല രീതിയിൽ എക്സാം എഴുതണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എങ്ങനെ എത്രയും പെട്ടെന്ന്, അതായത് കുറച്ച് ടൈമല്ലേ ഉള്ളൂ, ആ ടൈം കൊണ്ട് എങ്ങനെ പെട്ടെന്ന് പഠിച്ച് നല്ലതായിട്ട് എക്സാം എഴുതാൻ പറ്റുമെന്നിങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ഞാൻ ചെയ്തൊരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു നാല് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തപ്പിയെടുത്തു. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന് ഈ നാല് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, IGNOUവിന് രണ്ട് എക്സാമാണ് ഇയർലി ഉള്ളത്. ആ രണ്ട് വർഷത്തതും എടുക്കുക. അതെടുത്തതിന് ശേഷം സ്റ്റഡി മെറ്റീരിയൽ എടുത്തിട്ട് അതിനകത്തുള്ള ക്വസ്റ്റ്യൻസ് ഏത് ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളതെന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് IGNOU ചോദിച്ചിട്ടുള്ള ഈ ക്വസ്റ്റ്യൻസ് അതിനുള്ള ആൻസേഴ്സ് ഞാൻ ഒരു പേപ്പറിൽ തയ്യാറാക്കി. ഓരോ ചോദ്യത്തിനും മെറ്റീരിയലിൽ വായിച്ചിട്ട് ആ ഭാഗവുമായി ബന്ധപ്പെട്ട് മെറ്റീരിയലിലുള്ളത് വായിച്ചിട്ട്, നമ്മുടെ സ്റ്റഡി മെറ്റീരിയലുള്ളത് വായിച്ചിട്ട് ഞാൻ ഷോർട്ട് നോട്ട് തയ്യാറാക്കി. എന്നിട്ട് ഒരു ദിവസം കൊണ്ട് ഞാൻ ഈ നോട്ടെല്ലാം തയ്യാറാക്കും. ഏകദേശം ഒരു എട്ട് ചോദ്യമാണ് നമുക്കൊരു പേപ്പറിൽ വരാറുള്ളത്. അപ്പോൾ ചിലപ്പോൾ പത്ത് ചോദ്യങ്ങളും ഉണ്ടാവും. അങ്ങനെ ഒരു നാല് ക്വസ്റ്റ്യൻ പേപ്പർ ആകുമ്പോൾ ഒരു നാൽപ്പത് ചോദ്യങ്ങൾ. ഈ നാൽപ്പത് ചോദ്യങ്ങൾക്കുള്ള ഷോർട്ട് നോട്ട്, ബുള്ളറ്റ് നോട്ട്സ് ആയിരിക്കും തയ്യാറാക്കുന്നത്. അത് തയ്യാറാക്കിയതിന് ശേഷം അടുത്ത ദിവസം ഞാനത് ആ നോട്ടാണ് പഠിക്കാറുള്ളത്. അതുപോലെ എക്സാമിന് പോകുന്ന പോകുന്ന അന്നത്തെ ദിവസം രാവിലെയും ആ നോട്ട് വായിച്ചിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ കയറാറുണ്ടായിരുന്നത്. അങ്ങനെ പഠിച്ചിട്ടാണ് എനിക്ക് ഈ മൂന്ന് വർഷവും നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ എനിക്ക് ഒത്തിരി ടൈമൊന്നും ഇൻവെസ്റ്റ് ചെയ്യാനില്ലായിരുന്നു. IGNOUവിന് ഒരു മാസം അല്ലെങ്കിൽ എക്സാമിന് ഒരു മാസം മുമ്പ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും അങ്ങനെ എടുത്ത് പഠിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം, ഞാൻ ദൂരെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ട്രാവൽ ചെയ്ത് വരുന്നതിൻ്റെ ക്ഷീണം കൊണ്ട് എനിക്ക് അങ്ങനെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഈ IGNOUവിൽ മിക്കവാറും ഡിഗ്രി ചെയ്യുന്നവർക്കെല്ലാവർക്കും ഒന്നെങ്കിൽ അവർ വേറെ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പം എല്ലാവർക്കും ടൈമിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. എന്നാൽ നല്ലപോലെ സ്കോർ ചെയ്യാൻ അല്ലെങ്കിൽ IGNOUവിൻ്റെ എക്സാം നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ താല്പര്യമുള്ളവർ ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ പൈസയൊന്നുമില്ല, വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാൻ പൈസ ഇല്ലാത്തവർ ഇങ്ങനെയൊന്ന് പഠിച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെങ്ങനെയാണ് എക്സാം എഴുതാറുണ്ടായിരുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക.
എന്നിട്ട് ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് എക്സാം എഴുതി നോക്കുക. സക്സസ് ആവുന്നവരും വന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching.